ലക്ഷ്യമില്ലാതെയാണ് പാഞ്ഞ് വീട്ടിലേക്ക് എത്തിയത്. സംഗതി സീരിയസ് ആയിരുന്നേലും ചില സമയം ചിലത് കാണുമ്പോൾ ഉള്ളൊന്ന് പാളിപ്പോയാൽ പിന്നെ കൺട്രോൾ കിട്ടില്ല. വർഷങ്ങളുടെ കാത്തിരിപ്പാണ് ഈ നിധി. കാര്യം ഇതാണ്. വാവയ്ക്ക് ഫീഡിങ് ശരിയായി നടക്കാത്തതിനാൽ വെയിറ്റ് ലോസ് ഉള്ളതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശത്തോടെ മിൽക്ക് ബോട്ടിൽ തയ്യാറാക്കിയിരുന്നു. ആദ്യ നാളായതുകൊണ്ട് ആൾക്ക് അതങ്ങോട്ട് സെറ്റായില്ല. കുഞ്ഞ് ഒമറ്റ് ചെയ്തു. നല്ല മയക്കത്തിലായിരുന്നതിനാൽ ആള് വിളിച്ചിട്ട് ഉണർന്നില്ല. ഉണരാതെയായപ്പോൾ സ്വാഭാവികമായും അമ്മ മനസ്സുകൾ അസ്വസ്ഥരാകില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചത്. ഇതിൽ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി ഞാൻ പിന്നീട് പറയാം. ചില വിഷ്വലൊക്കെ റീക്രിയേറ്റ് ചെയ്തതാണെങ്കിലും ആ നിമിഷ നേരത്തെ വിഭ്രാന്തി എന്തായിരുന്നു എന്നതുപോലും അറിയില്ല. ആർത്തിരമ്പിയ സങ്കടക്കടലിൻ്റെ ഒടുവിലെ ശാന്തതയാണ് ഇത്. ആൾക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ഈ വലയ്ക്കുള്ളിൽ കിടക്കുന്നത്. നല്ല ക്ഷീണം കാണും, അതിനാൽ അറിഞ്ഞിട്ടില്ല. സമയം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. സാധാരണഗതിയിൽ അവൾ എന്നോടൊപ്പം സിമ്പിളായിട്ടാണ് കിടക്കുന്നത്. 3 മാസം വരെ പൊതിഞ്ഞു വെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശീലങ്ങൾക്കല്ലേ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കുന്നു. Happy life. Hi, ഇതായിരുന്നു ഈ വീഡിയോയുടെ തുടക്കം. പക്ഷേ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കി പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കൂടി ആലോചിച്ച് നോക്കിയപ്പോൾ ഇത് ഈ രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളിലൂടെ കടന്നുപോയ ആ സങ്കടം അതങ്ങനെ അങ്ങ് മറന്നു പൊയ്ക്കോട്ടെ. കുഞ്ഞുങ്ങളുടെ ചില തമാശകളായി കാണാം അല്ലേ? അത് മതി, അത് മതിയെന്നേ. Thanks.